പ്രമേഹമുള്ള ഒരു 75% പേർക്കും അകാരണമായ ശരീരഭാരം കുറയലുണ്ട്, മസിൽ ലോസ് വരുന്നുണ്ട്, ക്ഷീണിച്ചു പോകുന്നുണ്ട്. ഇതെന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. സാറേ, ഞങ്ങൾ നന്നായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്ന ചോദിക്കാറുണ്ട്. അതിന്റെ പ്രധാന കാരണം നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ശരീരത്തിന്റെ ഭാഗമായി തരേണ്ട ഗ്ലൂക്കോസ് അങ്ങനെ ആയിത്തീരാതെ അത് യൂറിനിലൂടെ മോഷനിലൂടെ പുറത്തു പോണതാണ്. അങ്ങനെ വരുമ്പോൾ ശരീരത്തിന്റെ ഊർജാവശ്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മസിലുകൾക്കുള്ളിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള ഫാറ്റിനെ ശരീരം കൺവേർട്ട് ആയിട്ട് ഊർജമാക്കി മാറ്റും, ഗ്ലൂക്കോസ് ആക്കി ഗ്ലൈക്കോജനാക്കി മാറ്റും. പിന്നെ രണ്ടാമത് പിന്നെ മസിൽ തന്നെ എടുത്ത് ഉപയോഗിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ടാവാം, പക്ഷെ ആഹാരത്തിലുള്ള ഗ്ലൂക്കോസ് ശരീരത്തിന് കിട്ടാതെ വരും. ഇതാണ് ഇതിന്റെ പ്രധാന കാരണം. ഇതിന്റെ കാരണം നമ്മളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെന്ന് പറയാം. അപ്പൊ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുക, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക, അതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ അതുപോലെ പോഷകാംശങ്ങൾ കിട്ടുന്ന ആഹാരത്തിലേക്ക് വരിക, ശരിയായ വ്യായാമത്തിലേക്ക് വരിക, ഇതൊക്കെയാണ് ഇതിനോടൊരു പരിഹാരം. ഇതുകൊണ്ട് വരുന്ന പ്രധാന പ്രശ്നങ്ങള് ഒന്ന് ക്ഷീണം വരും, തളർച്ച വരും, അതുപോലെ ഉത്സാഹക്കുറവ് വരും, സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാം, ഉറക്കക്കുറവ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. മറ്റൊന്ന് നമ്മളുടെ മുട്ടുവേദന, അതുപോലെ ഡിസ്കിന്റെ പ്രശ്നം, ഇത്തരം അസ്ഥി സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്. മരുന്ന് കഴിച്ച് മാത്രം നമുക്ക് ഇതിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല. നമ്മുടെ ആഹാരത്തിൽ മാറ്റം വരുത്തണം. മരുന്ന് കഴിച്ച് ഷുഗറിനെ കുറച്ചാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഷുഗറിനെ കുറയ്ക്കുക. ഇങ്ങനെ നമ്മൾ ലൈഫ് സ്റ്റൈലിന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ട് ഈ മെലിച്ചിലിനെ നില പിടിച്ചു നിർത്താനും നമുക്ക് വീണ്ടും ശരീരത്തെ ഗെയിൻ ചെയ്യാനും പുഷ്ടിപ്പെടുത്താനും സാധിക്കും. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ ഇതെല്ലാം ഞാൻ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം പേര് അതിൽ പങ്കെടുത്തിട്ട് ഈ പ്രശ്നം വളരെ ഫലപ്രദമായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്.